എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ വിഭൂതി തിരുനാൾ ആചരിച്ചു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ ഏകദേശം 60 വർഷത്തിലേറെയായി കുരിശുവര തിരുനാൾ ബുധനാഴ്ചയാണ് ആചരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള എല്ലാ syro malabar രൂപതകളിലും തിങ്കളാഴ്ചയാണ് ഈ തിരുനാൾ ആചരിക്കുന്നത്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത 5 ലത്തീൻ രൂപതകളുമായി ഇടകലർന്നു കിടക്കുന്നതിനാലും ആഗോള കത്തോലിക്ക സഭയോടുള്ള ഐക്യദാർഢ്യം എന്ന നിലയിലുമാണ് വർഷങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപത ബുധനാഴ്ച കുരിശുവര തിരുനാൾ ആചരിച്ചു വരുന്നത്. മേൽപ്പറഞ്ഞതുപോലെ ഈ അതിരൂപത വരാപ്പുഴ, കോട്ടപ്പുറം, കൊച്ചി, വിജയപുരം, ആലപ്പുഴ എന്നീ ലത്തീൻ രൂപതകളുമായി ഇടകലർന്നു കിടക്കുന്നു. മാർപ്പാപ്പയുടെ കീഴിലുള്ള കത്തോലിക്കാ സഭയിലെ തന്നെ ഈ രണ്ടു റീത്തുകളിലും ഒന്ന് തിങ്കളാഴ്ചയും ഒന്ന് ബുധനാഴ്ചയും നടത്തുന്നതിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കൂടി പരിഗണിച്ചിട്ടാണ് മറ്റ് syro malabar രൂപതകളിൽ നിന്നും വ്യത്യസ്തമായി എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ അത് ബുധനാഴ്ചയായി നിശ്ചയിച്ചത്. വിഭൂതി തിരുനാൾ ബുധനാഴ്ച ആചരിക്കാമെന്നുള്ളത് ഈ അതിരൂപതയ്ക്ക് അനുവദിച്ചു തന്നിട്ടുള്ളതാണ്. ലത്തീനിൽ നിന്നും ഈ സഭയ്ക്ക് ലഭിച്ച നന്മകളെയും ഭക്ത്യാഭ്യാസങ്ങളെയും ബോധപൂർവം തിരസ്കരിക്കുവാനുള്ള പ്രവണത അടുത്ത കാലത്തായി ഈ സഭയിൽ വർദ്ധിച്ചു വരികയാണല്ലോ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത ഒരു ലത്തീൻ സുറിയാനി അതിരൂപതയാണെന്ന് നിരന്തരം ആക്ഷേപിക്കുന്ന കൽദായ തീവ്രവാദത്തിന് അടിവരയിടുന്ന ആശയങ്ങളും അഭിപ്രായങ്ങളുമാണ് ചുറ്റും വ്യാപിക്കുന്നത്. അടുത്ത കാലത്ത് അന്ധമായ ലത്തീൻ വിരോധത്തിന്റെ പേരിലാണ് 400 വർഷത്തിലേറെക്കാലം syro malabar സഭ ആചരിച്ചു വന്ന വിഭൂതി ബുധൻ മാറ്റി വിഭൂതി തിങ്കളാക്കിയത്. പൗരസ്ത്യ പാരമ്പര്യത്തിന്റെ പേരിലാണ് ഈ മാറ്റം എന്ന് അവകാശപ്പെടുന്നവർ ഓർക്കുവാൻ. ഒന്ന്, വിഭൂതി ആചരണം എന്നത് പൂർണ്ണമായും ലത്തീൻ സഭയിൽ നിന്നും സ്വീകരിച്ചതാണ്. syro malabar സഭയിലൊഴികെ ഒരു പൗരസ്ത്യ സഭയിലും ഈ ആചരണം ഇല്ല. നോമ്പ് തുടങ്ങുമ്പോൾ നെറ്റിയിൽ കുരിശു വരയ്ക്കുന്ന പതിവുമില്ല. രണ്ട്, syro malabar സഭയിലെ ദേവാലയങ്ങളിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നത് ലത്തീനിൽ നിന്നും സ്വീകരിച്ച മഹത്തായ പാരമ്പര്യമാണ്. കത്തോലിക്ക പൗരസ്ത്യ സഭകളിലോ അകത്തോലിക്ക പൗരസ്ത്യ സഭകളിലോ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പതിവില്ല. 22 പൗരസ്ത്യ കത്തോലിക്ക സഭയിൽ syro malabar സഭയിലും സീറോ മലങ്കര സഭയിലും മാത്രമാണ് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പതിവുള്ളത്. അതാകട്ടെ ലത്തീൻ സഭയിൽ നിന്നും സ്വീകരിച്ച നന്മയാണ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന്റെ പ്രാധാന്യവും നന്മയും വിവിധ മാർപ്പാപ്പമാർ ഓർമ്മപ്പെടുത്തിയതിന്റെ ഫലമായി മറ്റ് അകത്തോലിക്ക പൗരസ്ത്യ സഭകളേക്കാൾ കത്തോലിക്ക പൗരസ്ത്യ സഭകൾ ഞായറാഴ്ചയ്ക്ക് പുറമെ മറ്റു ചില ദിവസങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പിക്കാറുണ്ടെങ്കിലും 365 ദിവസവും പതിവായി ദിവ്യബലി അർപ്പിക്കുന്നത് കേരളത്തിൽ രൂപം കൊണ്ട 2 പൗരസ്ത്യ സഭകളിൽ മാത്രമാണ്. പല പള്ളികളിലും ഇടദിവസങ്ങളിൽ ഒന്നിലേറെ കുർബാനകളുണ്ട് എന്നതും പാരമ്പര്യം തലയ്ക്ക് പിടിച്ചവർ ഓർക്കുന്നത് നന്ന്. 3, ജപമാല, കുരിശിന്റെ വഴി, തിരുമണിക്കൂർ ആരാധന, 40 മണി ആരാധന, വാഴ്വ് തുടങ്ങി പല നന്മകളും ലത്തീൻ സഭയിൽ നിന്നും സ്വീകരിച്ചതാണ്.
പലതും ഇവിടെ നിന്നും അവരും സ്വീകരിച്ചിട്ടുണ്ട്. പരസ്പരം നന്മകൾ സ്വീകരിച്ച് വളരണമെങ്കിൽ തുറവിയുള്ള ഒരു മനസ്സുണ്ടാകണം. ഉള്ളിൽ ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ടാകണം. പാരമ്പര്യത്തിൻ്റെ ശവക്കല്ലറകളിൽ അടയിരിക്കാതെ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങളോട് അനുരൂപണപ്പെട്ട് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുവാനുള്ള യത്നത്തിന് അനുയോജ്യമായ അജപാലന ശൈലി രൂപപ്പെടുത്താതെ ദൈവജനത്തിന് പുറംതിരിയുന്ന ഒരു സഭയായി syro malabar സഭ മാറിപ്പോകുന്നു എന്നത് ഏവരെയും ചിന്തിപ്പിക്കുന്ന വസ്തുതയാണ്. syro malabar സഭ എന്തോ വ്യത്യസ്തരാണ്, ഉയർന്ന ജാതിക്കാരാണ് എന്നൊക്കെ ചുറ്റുമുള്ളവരെ കാണിക്കാൻ പലരും പെടാപ്പാട് പെടുന്നുണ്ടോ എന്നൊരു തോന്നൽ. ക്രിസ്തുവിൽ എല്ലാവരും ഒന്നാണ് എന്ന മനോഭാവമല്ലേ നമുക്ക് വേണ്ടത്?